ഈ വിദ്വേഷ പ്രചരണ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കിലോമീറ്ററുകൾ താണ്ടി ഇന്ത്യയുടെ ദേശീയ പാതകളിലൂടെ നടക്കാൻ ഒരു ചെറുപ്പക്കാരന് സാധിച്ചതുപോലെ കഴിഞ്ഞ മറ്റൊരാളും ഇന്ന് ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഇതാണ്: വിദ്വേഷങ്ങളുടെ കമ്പോളത്തിൽ കൊണ്ടുപോയി സ്നേഹത്തിന്റെ കട തുറക്കണം എന്ന്. വെറുപ്പിന്റെ കമ്പോളത്തിൽ, പുതിയ കാലത്തിന്റെ വെറുപ്പിന്റെ കമ്പോളത്തിൽ പോയി സ്നേഹത്തിന്റെ കട തുറക്കാൻ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട മുത്തശ്ശി, തന്റെ പ്രിയപ്പെട്ട പിതാവ് രാജ്യത്തിനു വേണ്ടിയുള്ള പല സമയങ്ങളിലെ നടപടികൾ എടുത്തു എന്നതിന്റെ പേരിൽ ചിതറിത്തെറിച്ചു പോകുമ്പോഴും ആ ചിതറിത്തെറിച്ചു പോയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ സ്വന്തം ജീവിതത്തിലൂടെ കണ്ടുവന്നിട്ട് പോലും ഇത്തരമൊരു യാത്രകൾ നിരന്തരമായി നടത്തി വളരെ അപകടകരമായിട്ടുള്ള ദശാസന്ധിയിലൂടെ നടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുകൂടി ആലോചിക്കുമ്പോഴാണ് വളരെ കൃത്യമായി ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഇന്ത്യയിലെ ഈ ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്, ഇന്ത്യയിലെ കർഷകർക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്, ഉന്നോവ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലെ പാവപ്പെട്ട പെൺകുട്ടികൾ വലിച്ച് ചീറ കീറപ്പെട്ട ഒരവസ്ഥയിൽ, ആ സ്ത്രീത്വം അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് അവൾക്ക് വേണ്ടി പറയാനും കൂടി നിലനിൽക്കുന്നത്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി നിലനിൽക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിന് ശക്തി പകരാൻ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനൊരു ബലാബലമായിട്ടുള്ള ഒരു സംവിധാനം വരുന്നു എന്ന് വന്നാൽ, ഞാൻ ഉറച്ചു പറയുന്നു, ഒന്നാം യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത് യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത് പിന്തുണ കൊടുത്ത് കുറെ കഴിയുമ്പോഴേക്കും പിന്തുണയും പിൻവലിച്ച് ഓടിപ്പോയൊരു ടീമുണ്ട്. അവർ യഥാർത്ഥത്തിൽ പലപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. കേരളത്തിലല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെ കോൺഗ്രസിനെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുഴക്കുക മാത്രമായിരുന്നില്ല, കോൺഗ്രസ് മുക്ത ബദൽ സംവിധാനിക്കാൻ വേണ്ടി സാക്ഷാൽ വാജ്പേയിയുടെ ഒപ്പം അദ്വാനിയോടൊപ്പം വി പി സിംഗിന്റെ അടുക്കളയിൽ ഒരുമിച്ചിരിക്കുകയും കൂടി ചെയ്തവരാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് സംഘപരിവാറിനെതിരെ പറയുമ്പോൾ വലിയ ആത്മാർത്ഥതയോടുകൂടെ വർത്തമാനം പറയുന്നത് എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. കോൺഗ്രസിനെതിരെയുള്ള ബദലുകളൊക്കെ പലപ്പോഴും പരാജയമായിരുന്നു. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം എന്ന് മുഴങ്ങിയോ അന്ന് അത് വലിയ അപകടം ചെയ്യുമെന്ന് പറയാൻ കഴിഞ്ഞ പ്രഗത്ഭരായ നേതാക്കളെ ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭരായ നേതാക്കളായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ആ ബദൽ രാഷ്ട്രീയം ആരൊക്കെ തുടങ്ങിയതാണ്? ഇന്ത്യയിലെ വളരെ പ്രഗത്ഭരായ ഗാന്ധിയൻ ചിന്ത ഗാന്ധിയൻ ചിന്തയുണ്ടായിരുന്ന പ്രഗത്ഭനായ ജെ പിയെ പോലെ, ജയപ്രകാശ് നാരായണനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ ആളുകൾ തുടങ്ങി വെച്ചതാണ്. പക്ഷേ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അതിലൂടെ വളർന്നു വന്നത് അങ്ങനൊരു ചിന്തയുടെ ആനുകൂല്യത്തിൽ വളർന്നു വന്നത് സത്യത്തിൽ അവിടെയൊക്കെയും ബി ജെ പി അല്ലെങ്കിൽ ഫാസിസ്റ്റ് സംഘപരിവാര ശക്തികളായിരുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് ഇപ്പോഴും അവരതിൽ നിന്ന് വിട്ടിട്ടില്ല. അതായത് കോൺഗ്രസിനെ എതിർക്കുക എന്നതാണ് ആദ്യത്തെ പണി, രാഹുൽ ഗാന്ധിയെ എതിർക്കുക എന്നതാണ് ആദ്യത്തെ പണി. ആ ആത്മാർത്ഥതയില്ലാത്ത സമരങ്ങളുടെ കൂടെയല്ല, രാഹുൽ നടത്തുന്ന പോരാട്ടങ്ങളോടൊപ്പം നിന്ന് നാളെ പാർലമെന്റിൽ ഇങ്ങനെ ഒരു സന്നിഗ്ധമായ ഘട്ടത്തിൽ സംശയരഹിതമായി രാഹുലിനൊപ്പം നിൽക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കലാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.